ആറ്റിങ്ങൽ നഗരസഭയിലെ പച്ചംകുളം വാർഡിലെ കിഴക്കുംപുറം പൊന്നറ പാടശേഖരം വ്യാപകമായി മണ്ണിട്ട് നികത്തുന്നു. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് മണ്ണിട്ട് നികത്തുന്നത്. ഇന്ന് പുലർച്ചെ മുതൽ ടിപ്പർ ലോറികളിൽ മണ്ണെത്തിച്ച് അൻപത് സെന്റോളം വരുന്ന വയൽ നികത്താൻ ആരംഭിച്ചതോടെ പ്രദേശവാസികൾ വാഹനങ്ങൾ തടഞ്ഞു. തുടർന്ന് നാട്ടുകാർ വില്ലേജ് ഓഫീസറെയും പോലീസിനെയും വിവരമറിയിച്ചു. വില്ലേജ് ഓഫീസറും പോലീസും സ്ഥലത്തെത്തി മണ്ണിട്ട് നികത്തുന്ന സ്ഥലം പരിശോധിച്ചു പോയതിന് പിന്നാലെ വീണ്ടും ടിപ്പർ ലോറികളിൽ മണ്ണെത്തിച്ച് വയൽ നികത്താനുള്ള ശ്രമം പുനരാരംഭിച്ചത് നാട്ടുകാരെ പ്രകോപിപ്പിച്ചു. ഇതേ തുടർന്ന് നാട്ടുകാർ നഗരസഭാ വാർഡ് കൗൺസിലർമാരെ വിവരമറിയിക്കുകയായിരുന്നു. കൗൺസിലർമാർ സ്ഥലത്തെത്തുകയും വില്ലേജ് ഓഫീസറെ ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തു.
അതെ അതെ, അതെങ്ങനെയാ? അത് നിങ്ങൾ ആ വണ്ടി എടുത്തില്ലല്ലോ. നിർത്താല്ല, ആ വണ്ടിയൊക്കെ അറസ്റ്റ് ചെയ്ത് വണ്ടി അറസ്റ്റ് ആ വണ്ടി നിമത്തിയുന്ന വണ്ടി ആ ജെ സി ബി എല്ലാം നിങ്ങൾ അകത്തെടുത്തിട്ടുണ്ട്. വേറെ ഏതെങ്കിലും പാവങ്ങളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യൂ. ഇവിടെ പോലീസ് അപ്പോൾ വരും, ഇതെടുക്കും, അപ്പോൾ പിടിക്കും, വണ്ടി പിടിക്കും. നമ്മളാരും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ട് വയലിൽ നമ്മൾ തന്നെ എവിടെയെങ്കിലും പണയിൽ മണ്ണുണ്ടിട്ടാ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ വണ്ടി അകത്തെടുപ്പിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അടുത്ത താലൂക്ക് സഭയിലൊക്കെ ഇത് വലിയ പ്രശ്നമാവും. ഇങ്ങനെ ഇങ്ങനെ വ്യാപകമായിട്ട് ഇത്തരം ആളുകൾക്ക് ഇവിടുത്തെ ഇത് ഇത് ഇങ്ങനെ നല്ല വയലാണ്, ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്, മൊത്തം നിമത്തി എന്ത് ചെയ്യുമെന്ന് പറയും.
നാല് മാസങ്ങൾക്ക് മുമ്പും ഇതേ ഭൂ ഉടമ തന്റെ ഭൂമി മണ്ണിട്ട് നികത്താൻ ശ്രമിച്ചിരുന്നു. അന്നും പ്രദേശവാസികൾ ഇത് തടഞ്ഞതിനെ തുടർന്ന് ഉടമ വയൽ നികത്തുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞതായും നാട്ടുകാർ പറഞ്ഞു.
ഇത് കൊല്ലമ്പഴ കുന്നുവാരം പൊന്നറ ക്ഷേത്രത്തിൻ്റെ സമീപമുള്ള പാടശേഖരമാണ്. ഇവിടെ എല്ലാ കൊല്ലവും കൃഷി ചെയ്യാറുണ്ട്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ കൂടെ രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ വയൽ നികത്തുകയാണ്, അപ്പോൾ അത് തടയണം എന്ന് പറഞ്ഞ് ഞാൻ വന്ന് തടഞ്ഞു. ഒരു നാല് മാസം മുമ്പ് ഇതുപോലെ മണ്ണിട്ട് മണ്ണിട്ടിട്ട് കോരിക്കൊണ്ടും പോയി. വില്ലേജ് ഓഫീസറിനെ വിളിച്ചു പറഞ്ഞു, വില്ലേജ് ഓഫീസർ വന്ന് കോരിക്കൊണ്ടും പോയി. ഇപ്പോൾ പോലീസിനെ വിളിച്ചു പറഞ്ഞു, പോലീസ് വന്ന് തടഞ്ഞു. വില്ലേജ് ഓഫീസർ ഇപ്പോൾ വരാമെന്നും പറഞ്ഞു. ഒരു കാരണവശാലും നമ്മൾ എല്ലാ കൊല്ലവും ഇവിടെ കൃഷി ചെയ്യാറുണ്ട്. നെല്ല് നല്ല രീതിക്കുള്ള നെല്ല് എല്ലാ കൊല്ലവും നമ്മൾ വളർത്താറുണ്ട്. ഒരു കാരണവശാലും ഇത് നമ്മൾ അനുവദിക്കത്തില്ല.
ഇന്ന് രാവിലെ പൊന്നറ ക്ഷേത്രത്തിനടുത്തുള്ള പൊന്നറ ഏലായിലാണ് ഇപ്പം മണ്ണിടൽ നടന്നിരിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് ഇവിടെ മണ്ണിടാനായിട്ട് എത്തിയിരുന്നു. ആ സമയത്ത് ഇവിടെയുള്ള നാട്ടുകാർ അതിനെ എതിർക്കുകയും ചെയ്തിട്ടുള്ളതായിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഇവിടെ മണ്ണിട ഇടുന്നതായിട്ട് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ ഒന്നടങ്കം ഇതിനെ എതിർക്കുകയും, കാരണം നമ്മുടെ നെൽകൃഷി നടന്നുകൊണ്ടിരുന്ന ഏലായാണ്. അപ്പോൾ അവിടെ ഈ മണ്ണ് ഇട്ട് വയൽ നികത്തുന്നത് വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ്. അതിനാൽ അവർ തന്നെയാണ് എതിർക്കുകയും വില്ലേജ് ഓഫീസിൽ നിന്ന് വരെ ആൾക്കാർ വരികയും അതിനെ നിർത്തിവെക്കുകയാണ് ഉണ്ടായത്.
ആറ്റിങ്ങൽ നഗരസഭയുടെ സുഭിക്ഷ കേരളം പദ്ധതിയിൽപ്പെട്ട നെൽപ്പാടമാണ് ഇത്തരത്തിൽ മണ്ണിട്ട് സ്വകാര്യ വ്യക്തി നികത്തുന്നതെന്നും ഈ സ്വകാര്യ വ്യക്തിക്ക് നിരവധി വീടുകളും ഭൂസ്വത്തുക്കളും ഉണ്ടെന്നും അവയെല്ലാം വാടകയ്ക്ക് നൽകിയ ശേഷം തിരുവനന്തപുരത്ത് വീട് സ്വന്തമായി വാങ്ങി താമസിച്ചു വരുന്നയാളാണെന്നും നാട്ടുകാർ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്.
ഭൂമാഫിയയുടെ സഹായത്തോടെ ഇത്തരത്തിൽ വയൽ നികത്തി കരഭൂമിയാക്കി വിൽപ്പന നടത്താനുള്ള ശ്രമമാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി ഇവിടെ നടക്കുന്നതെന്നും വാർഡ് മെമ്പർ ആരോപിച്ചു. എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വയലുകൾ നികത്താൻ ഉദ്യോഗസ്ഥർ അനുവാദം കൊടുത്തതെന്ന് അന്വേഷിക്കണം. ഇത്തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് വയലുകൾ വാങ്ങി മണ്ണിട്ട് നികത്തി കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തുന്നവർക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികളുമായി ആറ്റിങ്ങൽ നഗരസഭ മുന്നോട്ടു പോകുമെന്ന് കൗൺസിലർ ആർ രാജു പറഞ്ഞു.
ആറ്റിങ്ങൽ നഗരസഭ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയ ഈ കിഴക്കുപുറം പൊന്നറ ഏല കൃഷിക്ക് യോഗ്യ ഇത്രയും കൃഷിക്ക് യോഗ്യമായ ഒരു നെൽപ്പാടം ഈ നഗരസഭയിൽ മറ്റൊരു സ്ഥലത്തുമില്ല. ആ നെൽപ്പാടം ഒരു സ്വകാര്യ വ്യക്തി നാൽപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണ്. അദ്ദേഹത്തിന് വേറെ ഭൂമിയും വീടും ഉള്ളത് വാടകയ്ക്ക് കൊടുത്തിട്ട് തിരുവനന്തപുരത്ത് വേറെ വീടും ഭൂമിയും മേടിച്ച് താമസിക്കുന്ന വ്യക്തിക്ക് ഭൂമാഫിയകളുടെ സഹായത്തോടു കൂടി ഈ വയൽ നികത്തി പണമുണ്ടാക്കാനുള്ള ബോധപൂർവമായ ഇടപെടൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നുകൊണ്ട് വില്ലേജ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ ഇരുപത്തഞ്ച് സെൻറ്റ് ഭൂമിയാണ്, വയലാണ് ഇത് നികത്തിയതായി അറിയപ്പെടുന്നത്. ഇത് ഏത് ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വയൽ നിമത്താൻ അനുവാദം കൊടുത്തതെന്ന് അറിയാൻ വയ്യ. ഈ വയൽ നിമത്താൻ അനുവാദം കൊടുത്തതെന്നറിയാം. പത്ത് സെൻറ്റ് ഭൂമി വേറെ ഒരു ഭൂമിയും ഇല്ലാത്തവർക്ക് വീട് വയ്ക്കാൻ പത്ത് സെൻറ്റ് ഭൂമി വീട് വയ്ക്കാനായി ഗവൺമെൻറ് തരംതിരിക്കാൻ ഉത്തരവുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് വേറെ ഒരുപാട് വീടും ഭൂമിയുമുള്ള ആൾ ഇത്തരം വയലുകൾ കുറഞ്ഞ വിലയ്ക്ക് മേടിച്ച് മണ്ണിട്ട് നിമത്തി കൂടിയ വിലയ്ക്ക് വിൽക്കുന്ന ഇത്തരം പ്രവണതയെ ഈ ഉദ്യോഗസ്ഥർ ഏത് ഉദ്യോഗസ്ഥർ ചെയ്താലും കർശനമായ നടപടികളുമായി ആറ്റിങ്ങൽ നഗരസഭയ്ക്കും മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയനും ഇത് വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകും എന്ന് ഇതോടൊപ്പം അറിയിക്കുക.
കൗൺസിലർമാരും നാട്ടുകാരും ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ ആറ്റിങ്ങൽ പോലീസ് സ്ഥലത്തെത്തി. പോലീസ് സ്ഥലത്തെത്തിയതോടെ സംഭവ സ്ഥലത്ത് നിന്ന് അല്പം മാറി ലോഡുമായി കിടന്നിരുന്ന ടിപ്പർ ലോറികൾ സ്ഥലം കാലിയാക്കി. മണ്ണിട്ട് നിരത്താനെത്തിയ മെഷീൻ നാട്ടുകാർ തടഞ്ഞു വച്ചിരുന്നു. ഇത് പോലീസ് ഇടപെട്ട് തിരിച്ചയപ്പിച്ചു. സംഭവത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് ഓഫീസ് ഉപരോധം അടക്കമുള്ള ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയനും അറിയിച്ചു. Beacon news, Attingal.